കേരള തീരത്ത് ബേപ്പൂർ അഴീക്കലിന് സമീപം ചരക്ക് കപ്പലിന് കടലിൽ വെച്ച് തീപിടിച്ചു. കോഴിക്കോട് തീരത്ത് നിന്നും ഏതാണ്ട് അറുപത്താറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പലപകടം. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ സിംഗപ്പൂർ പതാക വഹിക്കുന്ന wanhai five zero three എന്ന ചരക്ക് കപ്പലിനാണ് തീപിടിച്ചത്. സംഭവ സമയത്ത് കപ്പലിൽ ഏകദേശം അറുന്നൂറ്റമ്പത് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നുവെന്നും ഇരുപത്തിരണ്ട് ജീവനക്കാർ ആ കപ്പലിൽ ഉണ്ടായിരുന്നുവെന്നും പ്രാഥമിക റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. തീപിടുത്തതിനിടെ ഏകദേശം അമ്പത് കണ്ടെയ്നറുകളെങ്കിലും വെള്ളത്തിൽ വീണതായി പറയപ്പെടുന്നു. അടിയന്തര സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നതിനായി ഇന്ത്യൻ തീരസംരക്ഷണ സേനയുടെ യൂണിറ്റുകൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. തീയണക്കാൻ കോസ്റ്റ് ഗാർഡിന്റെ നാല് കപ്പലുകളും സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കൊച്ചി പുറംകടലിൽ കപ്പൽ മറിഞ്ഞതിന് പിന്നാലെ രണ്ടാഴ്ചക്കിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ അപകടമാണത്. ഇതൊരു വലിയ തീപിടുത്തം എന്നാണ് നേവി വൃത്തങ്ങൾ അറിയിക്കുന്നത്. തീ അണയ്ക്കാനുള്ള ആദ്യ ശ്രമങ്ങളൊന്നും വിജയിച്ചിട്ടില്ല. പല പൊട്ടിത്തെറികളും തീപിടുത്തവും അവിടെ ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് ജീവനക്കാർ കപ്പലിലുണ്ടായിരുന്നു. ഇവരിൽ ചിലർക്ക് പൊള്ളലേറ്റതായാണ് വിവരം. അതിൽ പതിനെട്ട് പേർ കടലിൽ ചാടി. ഇവർ രക്ഷാബോട്ടുകളിൽ ഉണ്ടെന്നാണ് അവസാനം ലഭിക്കുന്ന വിവരം. തീപിടിച്ചെങ്കിലും കപ്പൽ നിലവിൽ മുങ്ങിയിട്ടില്ല. കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്ത് എത്തിച്ചാൽ ചികിത്സ നൽകാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കപ്പലിൽ ചൈന, മ്യാൻമർ, ഇന്തോനേഷ്യ, തായ്ലൻഡ് പൗരന്മാരാണ് ഏറെയുമുള്ളത്. ഇരുപത് വർഷം പഴക്കമുള്ള കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് മണിക്കൂറിൽ പതിനാല് നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് ഈ കപ്പൽ സഞ്ചരിച്ചത്. യാത്ര തുടങ്ങി പതിനൊന്നാം മണിക്കൂറിലാണ് അപകടമുണ്ടായത്. രണ്ടായിരത്തി അഞ്ചിൽ നിർമ്മിച്ച ഈ കപ്പൽ നിലവിൽ സിംഗപ്പൂർ പതാകയ്ക്ക് കീഴിലാണ് സഞ്ചരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ളതാണ് ഈ കപ്പൽ. പത്താം തീയതി രാവിലെ മുംബൈയിൽ ജവഹർലാൽ നെഹ്റു തുറമുഖത്ത് എത്തേണ്ടതായിരുന്നു ഈ കപ്പൽ. മെയ് ഇരുപത്തഞ്ചിന് ആലപ്പുഴയിൽ നിന്ന് ഏകദേശം പതിനഞ്ച് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് മാറി അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറുകളുമായി പോയ കപ്പൽ മറിഞ്ഞിരുന്നു. ലൈബീരിയൻ കണ്ടെയ്നർ കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പൂർണ്ണ തോതിലുള്ള മലിനീകരണ പ്രതികരണ പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. കപ്പൽ മുങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ I C G നിരീക്ഷണ വിമാനം സ്ഥലത്ത് ഒരു എണ്ണപ്പാളി കണ്ടെത്തി. പിന്നീട് ആ മേഖലയിലുടനീളം എണ്ണച്ചോർച്ച തടയാനുള്ള ഒ എസ് ഡി വിതറുകയും ചെയ്തിരുന്നു. തീ അണക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയാണ്. കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെങ്കിലും തീരപ്രദേശത്ത് അപകട സാധ്യത ഉള്ളതായി കോസ്റ്റ് ഗാർഡോ നേവിയോ ഇതുവരെ അറിയിപ്പ് നൽകിയിട്ടില്ല. എങ്കിലും കപ്പലിലെ തീയണക്കൽ വെല്ലുവിളിയാണെന്നും തനിയെ തീപിടിക്കാൻ സാധ്യതയുള്ള രാസവസ്തുക്കളോ ഖരവസ്തുക്കളോ ദ്രാവക വസ്തുക്കളോ ആ കപ്പലിൽ ഉണ്ടായിരിക്കാം എന്നാണ് സൂചനകൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യവുമാണ്.